ഇടുക്കി തൊടുപുഴ വെള്ളിയാമറ്റത്ത് 10-ാം ക്ലാസ്സുകാരനായ മാത്യു ബെന്നി വളർത്തിയ 13 കന്നുകാലികളാണ് കപ്പത്തൊണ്ട് കഴിച്ചതിനെ തുടർന്ന് കൂട്ടത്തോടെ ചത്തത്. മാത്യുവിനും കുടുംബത്തിനും ഏക ഉപജീവന മാർഗമായിരുന്നു ഈ കന്നുകാലികൾ. ജീവിതം വഴിമുട്ടിയ കുടുംബത്തിന് അത്യുൽപാദന ശേഷിയുള്ള പശുക്കളെ നൽകുമെന്ന് സർക്കാർ വാക്ക് കൊടുത്തിരുന്നു. ഇതേ തുടർന്നാണ് സർക്കാർ ഫാമിൽ നിന്നും എത്തിച്ച 5 പശുക്കളെ മന്ത്രി J. Chinchu Rani കുട്ടിക്കർഷകരായ മാത്യുവിനും ജോർജിനും കൈമാറിയത്.
ഈ പശുക്കളെ വളർത്തി പഠനത്തിനുൾപ്പെടെ പോയി ഒരു കുടുംബം പോറ്റുവാൻ തക്ക രീതിയിൽ മാത്യു ബെന്നിയും അതുപോലെ തന്നെ ബെന്നിയുടെ കൂടുള്ള മാത്യുവിൻ്റെ കൂടുള്ള രണ്ട് സഹോദരങ്ങളും അമ്മയും ഉൾപ്പെടെ ചേർന്നുകൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഈ പാൽ കുറവുള്ള പശുക്കളെ നമ്മൾ കൂടുതൽ വളർത്താതെ നല്ല ഉൽപ്പാദന ശേഷിയുള്ള പശുക്കളെ വളർത്തി എടുത്താൽ കുറഞ്ഞ പശുക്കളെ കൊണ്ട് തന്നെ കൂടുതൽ പാലിൻ ഉൽപ്പാദനം നടത്തുവാനും അതിലൂടെ വരുമാനം കൂടുതലുണ്ടാക്കാനും കഴിയും. ആ തരത്തിലുള്ള ഒരു 5 പശുക്കളെയാണ് കൊടുക്കാം എന്ന് പറഞ്ഞത്.
ഉയർന്ന ഉൽപാദനശേഷിയുള്ള HF വിഭാഗത്തിൽപ്പെട്ടവയാണ് പശുക്കൾ. പശുക്കൾക്ക് വേണ്ടിയുള്ള ഒരു മാസത്തെ കാലിത്തീറ്റയും സൗജന്യമായി കർഷകർക്ക് നൽകുകയും പശുക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും സർക്കാർ ഉറപ്പാക്കി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ കുടുംബത്തിന് സഹായവുമായി രംഗത്തെത്തിയിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.